നമസ്കാരം. ഒരു കാലത്ത് ഇന്ത്യയിൽ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന പാർട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം. പാവപ്പെട്ടവരുടെ രാഷ്ട്രീയ പാർട്ടി എന്ന ആശയത്തിലൂടെ നിരവധി സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്ന മഹാപ്രസ്ഥാനം. ലോകത്തിലെ പല ശക്തിരാഷ്ട്രങ്ങളും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാൽ ചുവന്നിരുന്നു. പക്ഷേ കാലക്രമേണ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്നതിലേക്ക് മാറി പാർട്ടി ആശയങ്ങൾ കാറ്റിൽ പറത്തി പാർട്ടിക്ക് മുകളിലായി നേതാക്കൾ സമ്പന്നരായി മാറുകയും അണികളെന്നും പാവപ്പെട്ടവരായി തുടർന്നപ്പോൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങൾ പാർട്ടിയെ പുറത്താക്കി തുടങ്ങി. പാർട്ടി പറയുന്ന തുല്യത ഒരിക്കലും ഉണ്ടാകില്ല എന്നും വോട്ടുകൾ നൽകി നേതാക്കന്മാരെ വലിയ സ്ഥാനങ്ങളിലെത്തിക്കുന്ന വോട്ടിംഗ് തൊഴിലാളികൾ മാത്രമാണ് തങ്ങളെന്നും അണികൾക്ക് ബോധ്യമായി തുടങ്ങിയതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ അപ്രസക്തമായി. SFI, DYFI അതൊക്കെ ഒരു കാലത്ത് വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും തീപ്പൊരി ചിതറുന്ന ആവേശമായിരുന്നു. ഇന്ന് കേരളത്തിൽ SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കോളേജ് ക്യാമ്പസുകളെ കൊലപാതകങ്ങളിലൂടെയും സംഘടനകളിലൂടെയും മയക്കുമരുന്ന് മാഫിയ പ്രവർത്തനങ്ങളിലൂടെയും മലീനസമാക്കി മാറ്റി. SFI നേതാക്കന്മാരെ ഭയന്ന് മാത്രമാണ് ഇന്ന് വിദ്യാർത്ഥികൾ ഇവർക്ക് ക്യാമ്പസുകളിൽ സപ്പോർട്ട് ചെയ്യുന്നത്. SFI ഭരിക്കുന്ന ഭൂരിപക്ഷം കോളേജുകളിലും മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് ജനാധിപത്യപരമായി സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ പോലും കഴിയുന്നില്ല. അധ്യാപകർക്കും ജീവനക്കാർക്കും വരെ SFIയെ ഭയമാണ്. അതിനേക്കാൾ ഭയാനകമാണ് DYFI പ്രവർത്തനങ്ങൾ. ജനമനസ്സുകളിൽ DYFI എന്ന യുവജന പ്രസ്ഥാനത്തിനുണ്ടായിരുന്ന സ്ഥാനം നന്മയുടേത് മാത്രമായിരുന്നു. ജനസേവനമായിരുന്നു രാഷ്ട്രീയ പ്രവർത്തന ലക്ഷ്യം. ഇന്നോ ജനദ്രോഹം മാത്രം ചെയ്യുന്ന ഒരു അക്രമിക്കൂട്ടമായി DYFI മാറി. ഇന്ത്യയിൽ ഇടതുപക്ഷ പാർട്ടികളുടെ അവസാന ഭരണ ഇടങ്ങളായിരുന്നു ബംഗാളും ത്രിപുരയും. ഇന്ന് ഈ പ്രസ്ഥാനത്തിന് ഒരു ഓഫീസ് പോലും അവിടെ എങ്ങും തന്നെയില്ല. പ്രവൃത്തി ദോഷം തന്നെയാണ് ഈ പ്രസ്ഥാനം എല്ലായിടവും വേരറ്റു പോയതിൻ്റെ കാരണം. അഖിൽ മാരാരുടെ ഒരു FB post ശ്രദ്ധയിൽ കണ്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളോട് പറയുന്നത് പച്ച കള്ളങ്ങളാണ്. അതുകൊണ്ട് ഈ പാർട്ടിക്ക് ഇനി സാധാരണക്കാർ വോട്ട് ചെയ്യില്ല എന്നും BJP പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ അവരെ ജനങ്ങൾ വീണ്ടും തെരഞ്ഞെടുക്കും എന്നതുമാണ് പോസ്റ്റിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ കള്ളം പറയുന്നവർ എന്നത് കള്ളമല്ലാത്ത കാര്യം തന്നെയാണ്. അത് മുഖ്യമന്ത്രി മുതൽ LC secretary വരെ അങ്ങനെ തന്നെ. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ തല ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊളിച്ചത് നേരിട്ട് കണ്ട മുഖ്യമന്ത്രി പറയുന്നു അത് രക്ഷാപ്രവർത്തനമാണെന്ന്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകനെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വാഹനത്തിൽ നിന്നിറങ്ങിയ ഉദ്യോഗസ്ഥൻ തലങ്ങും വിലങ്ങും വടി ഉപയോഗിച്ച് തല്ലിച്ചതച്ചത് തനിക്ക് അറിയുക പോലുമില്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രി. പിന്നെ പ്രത്യേക ഏക്ഷനും ഇല്ലാത്ത വാളുകൾക്കിടയിലൂടെ നടന്ന തള്ളുകഥകളും കേട്ട് കേരളം സത്യത്തിൽ മടുത്തു. ചേരയെ തിന്നുന്ന നാട്ടിൽ നടുക്കണ്ടം തിന്നണം എന്നതുപോലെയാണ് CPM-ലെ മറ്റു നേതാക്കളും. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ചിതറിത്തെറിച്ച പാർട്ടിയുടെ സജീവ പ്രവർത്തകൻ പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പച്ചക്കള്ളം പറയുന്ന Party general secretary Govindan master. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന നവമാധ്യമങ്ങളിലൂടെ സെക്കൻഡുകൾക്കുള്ളിൽ പൊതുജനം കാഴ്ചകളോടെ എല്ലാ വാർത്തകളും അറിയുന്നു എന്നതുപോലും ഓർക്കാതെ 1947-ന് മുൻപുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത് എന്ന വിഡ്ഢി ലോകത്തിൽ പച്ചക്കള്ളങ്ങൾ പടച്ചുവിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന നിലയിലുള്ള ഈ പ്രവർത്തന രീതി തുടരുകയാണെങ്കിൽ കേരളത്തിലും റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രം കാണാൻ കഴിയുന്ന ഒന്നായി മാറും ചുവപ്പുകൊടി.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.